Rajasthan റോയൽസിനു വേണ്ടി ഈ സീസണിലെ IPL-ൽ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താൻ സാധിക്കാതെ പോയ സഞ്ജു സാംസണിന് മുന്നറിയിപ്പുമായി മുൻ ഇതിഹാസവും മുഖ്യ സെലക്ടറുമായ കെ ശ്രീകാന്ത്. T20 ടീമിൽ ഇനി സഞ്ജു അവസരം പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ശ്രീകാന്ത്. ഈ സീസണിൽ വെറും 8 മത്സരങ്ങളിൽ മാത്രമേ സഞ്ജുവിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പരിക്കു കാരണം 5 മത്സരങ്ങൾ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരികയായിരുന്നു. 141.86 സ്ട്രൈക്ക് റേറ്റിൽ 244 റൺസാണ് റോയൽസ് ക്യാപ്റ്റന് നേടാനായത്. ഒരു 50 മാത്രമേ ഇതിൽ ഉൾപ്പെടുന്നുള്ളൂ. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ആദ്യ മത്സരത്തിൽ നേടിയ 66 റൺസാണ് സഞ്ജുവിന്റെ ഉയർന്ന സ്കോർ. ഇന്ത്യൻ T20 ടീമിൽ സഞ്ജു സാംസൺ ഇനി അവസരം പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് കെ ശ്രീകാന്തിന്റെ അഭിപ്രായം. IPL Rajasthan റോയൽസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള അവസാന മത്സരത്തെക്കുറിച്ച് മകനും മുൻ ക്രിക്കറ്ററുമായ അനിരുദ്ധുമായി വിശകലനം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇംഗ്ലണ്ടുമായുള്ള അവസാന T20 പരമ്പരയിൽ 2 സെഞ്ചുറിയോടെ തിളങ്ങിയ അഭിഷേക് ശർമ്മ ഇന്ത്യൻ ടീമിൽ തുടരുമെന്ന് ചൂണ്ടിക്കാട്ടിയ ശ്രീകാന്ത് പക്ഷേ സഞ്ജുവിന് ഇത്തവണ അവസരമുണ്ടാകില്ലെന്നും അഭിപ്രായപ്പെട്ടു. അടുത്ത പരമ്പരയിൽ സഞ്ജു ഇന്ത്യൻ ടീമിലുണ്ടാകുമെന്ന് അനിരുദ്ധ് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇതിനോട് യോജിക്കാൻ ശ്രീകാന്ത് തയ്യാറായില്ല. സഞ്ജു സാംസൺ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്നും പൂർണ്ണമായി പുറത്തായി കഴിഞ്ഞു. കാരണം നിലവിൽ ഓപ്പണിംഗ് റോളിലേക്ക് ഇത്രയും വലിയ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാൾ തീർച്ചയായും ഓപ്പണറായി ടീമിലുണ്ടാകും. മറ്റൊരു ഓപ്പണറുടെ റോളിലേക്ക് സായ് സുദർശൻ, ശുഭ്മാൻ ഗിൽ തുടങ്ങിയവരെല്ലാം രംഗത്തുണ്ട്. ഈ IPL അവരെല്ലാം വലിയ റൺവേട്ടയാണ് നടത്തുന്നതെന്നും ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. റോയൽസിന്റെ കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയെ അദ്ദേഹം വാനോളം പുകഴ്ത്തുകയും ചെയ്തു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് ഇന്ത്യ ഇത്രയും വേഗത്തിൽ വളർത്തിയെടുക്കേണ്ട താരമാണ് വൈഭവ് സൂര്യവംശി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിൽ റിസർവ് കളിക്കാരുടെ ലിസ്റ്റിൽ വൈഭവിനെ ഞാൻ തീർച്ചയായും ഉൾപ്പെടുത്തുമെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ T20 ടീമിന്റെ സ്ഥിരം സാന്നിധ്യമായി സഞ്ജു സാംസൺ ഇപ്പോൾ മാറിക്കഴിഞ്ഞു. മുഖ്യ കോച്ചായി ഗൗതം ഗംഭീർ എത്തിയതായിരുന്നു അദ്ദേഹത്തിന് തുടരെ അവസരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനമായി ഇന്ത്യ കളിച്ച 3 T20 പരമ്പരകളിലും ഓപ്പണറും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുമായിരുന്നു സഞ്ജു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരായ പരമ്പരകളെല്ലാം സഞ്ജുവും അഭിഷേകും ശർമ്മയായിരുന്നു ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാർ. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള പരമ്പരകളിലായി 3 സെഞ്ചുറികളോടെ സഞ്ജു കസറുകയും ചെയ്തു. പക്ഷേ ഇംഗ്ലണ്ടിനെതിരായ അവസാന പരമ്പരയിൽ അദ്ദേഹം ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറുകയായിരുന്നു. ഇനി ആഗസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെ അവരുടെ നാട്ടിൽ ഇന്ത്യയുടെ അടുത്ത പരമ്പര. ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും ടീമിലേക്ക് തിരഞ്ഞെടുക്കുമെന്നുറപ്പാണ്. അങ്ങനെ വന്നാൽ സഞ്ജുവിന്റെ സ്ഥാനം തെറിക്കാനും സാധ്യതയുണ്ട്.